Hi friends, എല്ലാവർക്കും ഇന്നത്തെ മൂന്നാം ക്ലാസ്സിൻ്റെ english online ക്ലാസ്സിലേക്ക് സ്വാഗതം. english online ക്ലാസ്സിൽ ഇന്ന് പറയുന്നത് യൂണിറ്റ് ആറ് who did Aleena's homework എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. അലീനയുടെ ഗൃഹപാഠം ചെയ്തതാര്, ഹോംവർക്ക് ചെയ്തതാര് എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ ഈ online class കാണണം, മുഴുവനായിട്ട് കാണണം, അതിനുശേഷം മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് ഇന്ന് പറഞ്ഞ വർക്ക് എന്തൊക്കെയെന്ന് നോക്കാം. ഇന്ന് ടുഡേയ്സ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് വർക്കാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. ഒന്ന്, read the passages the surprise and the help. Text പുസ്തകത്തിലെ the surprise എന്ന് പറയുന്ന ഭാഗവും the help എന്ന് പറയുന്ന ഭാഗവും വായിക്കാൻ. അടുത്തത് page number thirty eight, one hundred thirty എയ്റ്റിലെ what do you do to study well, നന്നായി പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്തൊക്കെ ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് എഴുതാനും, let's describe our pets എന്ന് പറയുന്ന നൂറ്റി മുപ്പത്തെട്ടിൽ തന്നെ ഒരു ഭാഗം എഴുതാനുമാണ്. നമുക്ക് ഈ വർക്ക് ഇതൊക്കെ നോക്കാം. ആദ്യം നമ്മൾ ചെയ്യുന്നത് ടെക്സ്റ്റ് പുസ്തകത്തിലെ the surprise the help എന്ന് പറയുന്ന ഈ ഭാഗം ഒന്ന് വായിക്കുകയാണ്. നമുക്ക് ആ വായിക്കൽ എങ്ങനെ നോക്കാം.
The surprise. Alina had a cat, a cute little white cat. One day she saw it playing with a little doll. "Save me!" the doll yelled. Alina quickly grabbed the doll from her cat. She looked at the doll with amazement. It was not a doll at all. It was a very, very small man who was green in color. She was surprised. "I am an elf," it said. "If you save me from the cat, I shall do whatever you ask for. I promise." Alina could not believe herself.
Okay, വായന നിങ്ങൾ കേട്ടല്ലേ? അപ്പൊ നമുക്ക് അതിന്റെ ആശയം ഒന്ന് പറയാം, എന്താണ് അതിന്റെ ഉദ്ദേശം എന്നുള്ളത്. The surprise, surprise എന്ന് പറഞ്ഞ എന്താണ്? ഒരു അത്ഭുത സംഭവം അല്ലെങ്കിൽ ഒരു വിസ്മയം ഉണ്ടാക്കുന്ന ഒരു സംഭവം. Aleena had a cat. അലീനക്ക് ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. എങ്ങനത്തെ പൂച്ചക്കുട്ടിയാണ്? A cute little white cat, നല്ല ഭംഗിയുള്ള വെളുത്ത ഒരു കൊച്ചു പൂച്ചക്കുട്ടി. One day she saw it playing with a little doll. ഒരു ദിവസം ആ പൂച്ചക്കുട്ടി ഒരു ചെറിയ പാവക്കുട്ടിയുമൊത്ത് കളിക്കുന്നത് അവൾ കണ്ടു. Save me, the doll yelled.
എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കണേ എന്ന് ആ പാവ യെൽഡ് നിലവിളിക്കുന്നതായിട്ട് അവൾ കേട്ടു. Alina quickly grabbed the doll from her cat. Aleena പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു? ആ പൂച്ചക്കുട്ടിയിൽ നിന്നും ആ പാവക്കുട്ടിയെ രക്ഷിച്ചു, എടുത്തു. ഓക്കെ, ആ ഡോളിനെ എടുത്തു. She looked at the doll with amazement. എന്നിട്ട് അവൾ അമ്പരപ്പോടെ, അമേസ്മെന്റോട് കൂടി ആ പാവക്കുട്ടിയെ ഒന്ന് നോക്കി. It wasn't a doll at all. അത് ഒരു പാവ ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ അത് ഒരു പാവ ആയിരുന്നില്ല. It was a very very small man. അതൊരു ചെറിയ മനുഷ്യനായിരുന്നു, ഒരു കുഞ്ഞു മനുഷ്യനായിരുന്നു. Who was green in colour, ഒരു പച്ച കളറുള്ള ഒരു കുഞ്ഞു മനുഷ്യൻ. She was surprised. അത് കണ്ടപ്പോൾ അവൾ ആകെ അത്ഭുതപ്പെട്ടു പോയി, അവൾ ആകെ അതിശയിച്ചു പോയി. I am an elf. എന്നിട്ട് ആ പാവ പറയാണ്, ആ കുഞ്ഞു മനുഷ്യൻ പറയാണ്, ഞാനൊരു കുട്ടിച്ചാത്തനാണ്. എൽഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടിച്ചാത്തനാണ്. It said, അത് പറഞ്ഞു, If you save me from the cat, നീ എന്നെ ഈ പൂച്ചക്കുട്ടിയിൽ നിന്നും രക്ഷിക്കുകയാണെങ്കിൽ, I shall do whatever you ask for. നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരാം. നീ ചോദിക്കുന്നത് എന്തും നീ ഞാൻ തരാം. I promise, ഇതിന്റെ വാഗ്ദാനമാണ്, ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, നീ എന്നെ രക്ഷിക്കുകയാണെങ്കിൽ നിനക്ക് എന്തും ഞാൻ തരാം. Alina could not believe it herself. അലീനക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, അവളെ തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഹെർസെൽഫ് പറഞ്ഞാൽ അവളെ തന്നെ. ഈ ഒരു വാഗ്ദാനം കേട്ടപ്പോൾ അലീനക്ക് അവളെ തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഓക്കെ, ഇതാണ് the surprise എന്ന് പറയുന്ന ഈ ഭാഗത്തിന്റെ ആശയം. ഇനി രണ്ടാമത് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, താഴ്ഭാഗത്ത് വന്നാൽ the help എന്ന് പറയുന്ന ഈ ഭാഗം ഒന്ന് വായിക്കാം. ഓക്കെ, നമുക്കൊന്ന് വായിച്ചു നോക്കാം.
Help. What can you do, little one? She asked the elf. Anything you wish. Can you do all my homework till the end of my exams? Alina asked. Wrinkles appeared on the elf's face. He kicked the floor and said, Oh, I am damned, but I will do it. The little elf began to do Alina's homework. But the elf did not know what to do and how to do. Help me! Help me! The elf would call out every now and then. I don't know this word. Get me a dictionary. Look up the word and spell it, said the elf.
Alina helped him. When it came to mathematics, Alina was in real trouble. "Sit down beside me and guide me," the little man said. So Alina had to work harder than ever. She stayed up late at night, went to the library, brought more and more books, and read a lot to help the elf.
Okay, വായന നിങ്ങൾ ശ്രദ്ധിച്ചല്ലേ? The help, the help എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സഹായം എന്നാണ് ഉദ്ദേശം കേട്ടോ. What can you do, little one? കുഞ്ഞു മനുഷ്യ, നിനക്ക് എന്താ ചെയ്യാൻ കഴിയാ? She asked the help help elf എൽഫിനോട് അവൾ ചോദിച്ചു. Anything you wish, നിന്റെ ആഗ്രഹം എന്താ അത് അതൊക്കെ ചെയ്യാൻ കഴിയും. നീ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയും. Okay, can you do all my homework till the end of my exams? Aleena asked. ശരി, അങ്ങനെയാണെങ്കിൽ എൻ്റെ പരീക്ഷകൾ തീരുന്നത് വരെ എൻ്റെ ഹോംവർക്ക് നിനക്ക് ചെയ്തു തരാൻ കഴിയുമോ? അലീന ചോദിച്ചു. Wrinkles appeared on the elf's face. അത് കേട്ടപ്പം എൽഫിന്റെ മുഖത്ത് എന്താണ് ഒരു പിന്നെ ചുളിവുകൾ വീണു. ഒരു എന്താ പറയാ, ഇഷ്ടമില്ലാത്ത ഒരു സംഗതി ഉണ്ടല്ലോ. Wrinkles appeared on the elf's face, ചുളിവുകൾ വീണു. He kicked the floor and said, അവന് ഈ ഫ്ലോറിൽ തറയിൽ ആഞ്ഞു ചവിട്ടിക്കൊണ്ട് പറഞ്ഞു, Oh, I am damned. Oh, I am damned. Okay, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. But I will do it. Okay, I am damned, but I will do it. ഞാൻ വിഷമിച്ചത് തന്നെ, എനിക്ക് ഡാംഡ് ആണ്, but I will do it. ഞാൻ എന്ത് ചെയ്യാം, ഞാനിത് ചെയ്യാം എന്ന് പറഞ്ഞു. The little elf began to do Aleena's homework. അങ്ങനെ ആ കുഞ്ഞ് എൽഫ് എന്ത് ചെയ്തു? അലീനയുടെ ഹോംവർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങി. But the elf did not know what to do and how to do it. പക്ഷേ അത് ഒരു കുട്ടിച്ചാത്തനാണല്ലോ, അതിന് എങ്ങനെയാണ് ഹോംവർക്ക് ചെയ്യേണ്ടതെന്നോ എവിടെയാണ് ചെയ്യേണ്ടതെന്നോ എങ്ങനെയാണ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നൊന്നും എൽഫിന് അറിയില്ല. Help me, help me, the elf would call out every now and then. അങ്ങനെ ആവുമ്പം എന്ത് ചെയ്തു? അവന് ഹെൽപ്പ് മീ ഹെൽപ്പ് മീ എന്ന് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ അലീനയോട് എന്നെ ഹെൽപ്പ് ചെയ്യൂ, എന്നെ ഹെൽപ്പ് ചെയ്യൂ എന്ന് ഇടയ്ക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കും. I don't know this word. എങ്ങനെ പറയുന്നറിയോ? എനിക്ക് ഈ വേർഡ് അറിയില്ല. Get me a dictionary. നീ എന്ത് ചെയ്യണം? ഒരു ഡിക്ഷണറി കൊണ്ടുവാ.
Look up the word and spell it. എന്നിട്ട് ആ ഡിക്ഷണറിയിൽ നോക്കിയിട്ട് അതിന്റെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞുക പറഞ്ഞതാ സെഡ് the elf. Elf പറഞ്ഞു. ആരോടാ പറഞ്ഞത്? അലീനോട് പറഞ്ഞു. Aleena helped him. Aleena എന്ത് ചെയ്തു? ആ അവനെ സഹായിച്ചു. കാരണം അവളും കൂടി കാര്യമാണല്ലോ. When it came to mathematics, അങ്ങനെ കണക്കിന്റെ അവസരം വന്നപ്പോൾ, കണക്കിന്റെ ഹോംവർക്ക് വന്നപ്പം, Aleena was in real trouble. അലീനക്ക് എന്താണ്? ശരിക്ക് ബുദ്ധിമുട്ടായി. കാരണം എന്താണ്? അലീന ഒന്നും ചെയ്യൂല, അലീന മടിയത്തിയാണ്, അലീന കളിച്ചു നടക്കുന്ന ആളാണല്ലോ അല്ലേ? അപ്പൊ അലീന എന്ത് ചെയ്തു? അലീനക്ക് മാത്സ് ഒന്നും ഭയങ്കര പ്രയാസമായി. Sit down beside me and guide me. എന്നിട്ട് പറഞ്ഞു, എന്താ ചെയ്യേണ്ടത്? അലീന എന്റെ അടുത്തിരുന്നിട്ട് എന്നെ സഹായിക്കൂ. The little man said. ആ ലിറ്റിൽ മാൻ എൽഫ് പറഞ്ഞു. So Aleena had to work harder than ever. അങ്ങനെ അലീനക്ക് എക്കാലത്തും ചെയ്യാത്തത്ര പണിയുണ്ടായി, ഇഷ്ടമാതിരി വർക്കുണ്ടായി. She stayed up late at night. അവള് രാത്രിയിൽ കൂടുതൽ സമയം ഇരുന്നു. ആദ്യം തീരെ രാത്രി ഇരിക്കാത്ത ആളാണ്, പക്ഷെ കൂടുതൽ സമയം ഇരുന്നു. Went to the library. Library പോയി. എന്തിന്? Brought more and more books. എന്നിട്ട് അവിടെ പോയിട്ട് കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ കൊണ്ട്, ഡിക്ഷണറി അതുപോലെ തന്നെ വേറെ റെഫറൻസ് പുസ്തകങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്നു. And read a lot to help the elf. അങ്ങനെ എൽഫിനെ സഹായിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? ആ അവൾ ധാരാളം വായിക്കാൻ വേണ്ടി തുടങ്ങി. മനസ്സിലായല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും കാര്യമാണ്, ആശയമാണ് നമ്മുടെ the help എന്ന് പറയുന്ന ഈ ഭാഗത്തുള്ളത്. അപ്പൊ നമ്മൾ രണ്ട് ഭാഗം, the help എന്ന് പറയുന്ന ഈ ഭാഗവും അതുപോലെ തന്നെ the surprise എന്ന് പറയുന്ന ഈ ഭാഗവും നമ്മൾ വായിച്ചു, അതിന്റെ ആശയം മനസ്സിലാക്കി. ഇനി നമ്മോട് പറഞ്ഞത് page number one hundred thirty eight one hundred thirty എയ്റ്റിലെ രണ്ട് വർക്കാണ്, അതായത് ആക്ടിവിറ്റി ഫോർ ആണ്. ഇന്ന് പഠിച്ച പാഠഭാഗവുമായി ബന്ധപ്പെട്ട് തന്നെ teachers appreciated the changes in Aleena. അലീനയിൽ വന്ന മാറ്റങ്ങൾ ടീച്ചേഴ്സ് എന്ത് ചെയ്തു? അപ്രിസിയേറ്റ് ചെയ്തു. What were those changes? എന്തൊക്കെയായിരുന്നു ചേഞ്ചസുകൾ? പാഠം വായിക്കുമ്പോൾ കിട്ടും. Stayed up stayed up late at night അല്ലേ? രാത്രി വൈകും വരെ നിന്നു. എന്താ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? ആ വെന്റ് ടു the library, എന്താ കാരണം എന്ന് പറഞ്ഞല്ലേ? Looked up the meaning of words in dictionary, അതും എന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലേ? ആ okay. Borrowed books and read them. എന്താണ് ധാരാളം പുസ്തകങ്ങൾ കൊണ്ടുവന്ന് അത് വായിക്കാൻ തുടങ്ങി. വർക്ക് ഹാർഡർ ദാൻ എവർ, ഇതൊക്കെ നമ്മൾ ആ പാസേജിൽ വായിച്ചതാണ്, ഇന്ന് വായിച്ച പാസേജിൽ നമ്മൾ വായിച്ചതാണ്. ഇതൊക്കെ അവൾ ഉണ്ടാക്കിയ ചേഞ്ചസുകളാണ്, മടിയത്തിയായ ലൈസികളായിരുന്ന അലീനയിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ What do you do to study well? നിങ്ങൾക്ക് നന്നായി പഠിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? Write them in the box below. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? നിങ്ങൾ നന്നായി പഠിക്കാൻ വേണ്ടി ആ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ദാ ഈ ഭാഗത്തൊന്ന് എഴുതി നോക്കാം. ഓക്കെ, ദാ അലീന ചെയ്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, ഇതിലൊക്കെ പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനല്ലേ? അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക് എന്താ ചെയ്യാൻ കഴിയുന്നുള്ളത്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണോ? I get up early, നേരത്തെ എഴുന്നേൽക്കും. I go to school every day, എല്ലാ ദിവസവും സ്കൂളിൽ പോകും. I do my homework regularly, സാധാരണ എല്ലാ സ്ഥിരമായിട്ട് ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്യും. I watch my online classes, അല്ലേ, എല്ലാ ക്ലാസ്സുകളും ഞാൻ ശ്രദ്ധിക്കും. I stay up night, രാത്രി വൈകുന്ന നല്ലോ വൈകുന്നവരെ എന്ത് ചെയ്യും, അധികം വൈകണ്ട കേട്ടോ, അത്യാവശ്യമൊക്കെ ഇരുന്ന് വായിക്കും. I borrow books and read more, അല്ലേ? ഇതൊക്കെ നമുക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പൊ ഇങ്ങനത്തെ ഒക്കെ എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഭാഗം ഫില്ല് ചെയ്യണം. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അതുമായി താഴേക്ക് വന്നാൽ ആക്ടിവിറ്റി ഫൈവ് ഉണ്ട്. Aleena's cat is cute little white cat. നേരത്തെ നമ്മൾ വായിച്ച പറഞ്ഞ സർപ്രൈസ് ഭാഗത്ത് നമ്മൾ പറഞ്ഞിരുന്നു, അതിനൊക്കെ ഒരു ക്യൂട്ട് ലിറ്റിൽ വൈറ്റ് കാറ്റ് ഉണ്ടായിരുന്നു അല്ലേ? ഇവിടെ നോക്കൂ, there are three animals. One is parrot, dog and cow. Now describe the pets, domestic animals, what you see in the picture above. ഈ മുകളിൽ കാണുന്ന ഈ പെറ്റ്സിനെ നിങ്ങൾക്കൊന്ന് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യണം. സിമ്പിളായി ഡിസ്ക്രൈബ് ചെയ്താൽ മതി. ഓരോ ഒറ്റ വാക്ക് നോക്കൂ. അത് cat is a cute little white cat എന്നാണല്ലോ കാറ്റിനെ കുറിച്ച് പറഞ്ഞത്. അതേമാതിരി ഈ പാരറ്റിനെ കുറിച്ചും ഈ ഡോഗിനെ കുറിച്ചും ഈ കൗവിനെ കുറിച്ചും ഒന്ന് എഴുതി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിശേഷണം ചേർത്ത് എഴുതി നോക്കൂ. ഒന്ന് ട്രൈ ചെയ്യാം. നോക്കൂ, ഒരു മോഡൽ അല്ലെ? It is a pretty little green parrot അല്ലെ? നമ്മൾ ഗ്രീൻ പാരറ്റിനെ വിശേഷിപ്പിച്ചതാണിത്, പ്രെറ്റി ലിറ്റിൽ ഗ്രീൻ പാരറ്റ്. ഇനി നോക്കൂ, ഡോഗിന് it is a not big black dog. Okay, clear ആണല്ലോ? അടുത്തത് കൗ ആണ്. It is a gentle big white cow. Clear ആണല്ലോ അല്ലേ? അപ്പൊ ഇങ്ങനെ ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതൊരു മോഡലാണ്, നിങ്ങൾക്ക് വേറെ മോഡലും നിങ്ങൾക്ക് എഴുതാം. ഏതായാലും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഈ മൂന്ന് ആനിമൽസിന് എന്ത് ചെയ്യണം, ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യണം. ചെറിയ ഒരു സെന്റൻസ് ഉപയോഗിച്ചുകൊണ്ട് ഡിസ്ക്രൈബ് ചെയ്യണം. ഓക്കെ കൂട്ടുകാരെ, Who did Aleena's homework എന്ന് പറയുന്ന പാഠഭാഗത്തെ രണ്ടാമത്തെ ദിവസത്തെ വർക്കാണ് നമ്മൾ ചെയ്തത്. ഇന്ന് ചെയ്ത വർക്കൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം, വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, ഇതിന് തുടർഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.